Gopal ഗോശാലേൻ്റെ ഉടമ അയാളുടെ മക്കളവിടെ, ഒരു മോനവിടെ പുറത്ത് നിന്നിട്ടുണ്ട്. ആൾ വരുന്നുണ്ട് പൈസ വാങ്ങാൻ വേണ്ടിയിട്ട്, $5 വെച്ചിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട്. ഇത് 38 വർഷം മുമ്പേ വന്ന അയാൾ, വിഷ്ണു ഹരിദാസ് എന്നാണ് അയാളെ പേര്. അയാൾ അന്ന് വന്നിട്ട് ഇവിടെ മാട്രസിൻ്റെ ബിസിനസ് ചെയ്തു. അപ്പോൾ അതിന് ശേഷം ഇത് 2016-ൽ തുടങ്ങി.
This is bad, Daddy.
പിന്നെ ഇതിൽ തന്നെ കൃഷികളുണ്ട്. ഇപ്പോൾ അവിടെ ആ ഏരിയയിൽ കാണുന്നില്ലേ, അതെല്ലാം ഇവരിവിടെ ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ, പച്ചക്കറികൾ വിൽക്കുക. കുട്ടിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇതാ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുമോ? ഇയാളാണ് ഇതിൻ്റെ ഉടമ, വിഷ്ണു ഹരിദാസ് എന്ന് ആളെ പേര്. 38 വർഷം മുമ്പേ വന്ന പാർട്ടിയാണ് ഇയാൾ. ആ Gopal ഗോശാലയിലേക്ക് പോകുന്നതാണ്. ഓക്കെ, ഉള്ളിൽ പോയാൽ കാണാം എന്തൊക്കെയാണെന്നുള്ളത്. ഇവിടെയുണ്ട്. എന്താ രണ്ട് പശുക്കൾ, പശുക്കളല്ല പശുക്കുട്ടികൾ. Canada യിലെ പശുക്കുട്ടികളെ കണ്ടോ? ഇത് US എന്ന 4 പശുക്കുട്ടികളെ കൊണ്ടുവന്നതാണ് ആദ്യം. അതായത് പശുവും, അതായത് എന്താണ് കാളയും. എന്നിട്ട് അതിന് ശേഷം ഇപ്പോൾ ഇവരെടുത്ത് 20 എണ്ണം ഉണ്ട്, 20 അങ്ങനെ എന്തോ ഉണ്ടെന്നാണ് പറഞ്ഞത്. 4 എണ്ണം കൊണ്ടുവന്നായിരുന്നു, ബാക്കിയെല്ലാം ഇവിടുന്ന് ഉണ്ടായതാണ്. എന്താ ഉറങ്ങുന്ന ഉള്ളിലുണ്ട്. പട്ടിക്ക് എന്തെങ്കിലും കിട്ടുമോയെന്ന് ചോദിച്ചിട്ട് അതും വന്ന് നോക്കുക, വാലാട്ടുന്നുണ്ട്. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് അതായത് 5 പേർക്ക് ഒരുമിച്ച് വന്നിട്ട് ഫീഡ് ചെയ്യാം. അങ്ങനെയാണ്, അതിന് ഒരേ പൈസയാണ്. രണ്ട് കുതിരകളും. ഇവർ എന്താ പഞ്ചാബ് എന്നുള്ള അമ്മ പഞ്ചാബും അച്ഛൻ ഡൽഹിയുമായിട്ടുള്ള അവരാണ്, അവരുടെ കുടുംബമാണ് ഇത് ചെയ്യുന്നത്. ഉള്ളിലോട്ട് മണം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്ര മണം സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്. ഒരാൾക്ക് $10, അല്ല ഒരാൾക്ക് $5 അതേ കാണാൻ.
ഇതൊക്കെയാണ് വലിയ വലിയ പശുക്കളാണ്. ഫീഡ് ചെയ്യാനാണെങ്കിൽ കൂടുതൽ പൈസ കൊടുക്കണം. അങ്ങനെ ആൾക്കാരിങ്ങനെ കാണാൻ വന്നിരിക്കുന്നതാണെന്നല്ലേ. ഇവിടെ പശുക്കളെയൊന്നും ഇത്ര അടുത്തൊന്നും കാണൂല. ദൂരെ എന്താ മറ്റേ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കാണാൻ പറ്റും, ഇതുപോലെയൊന്നല്ല. ഇങ്ങനെ ഓ അവരിങ്ങനെ കാത്തു നിൽക്കുക, നമ്മളെന്തെങ്കിലും കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ രണ്ട് വഴിക്കൂടെയും കയറാം.
ആ നിങ്ങളെ കുപ്പായം പിടിച്ച് വെച്ചിട്ട് കാളയാ. അതുകൊണ്ട് സൂക്ഷിച്ചോ.
ഇത് പശുവാണ്.
അല്ലെങ്കിൽ ഞാൻ
അവിടം വരെ പോകാൻ പറ്റും. ആൾക്കാർ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് തന്നെ ഓരോരോ സാധനങ്ങൾ ഫീഡ് ചെയ്യാനത് അതിന് വേറെ പൈസ കൊടുക്കണം. എന്താ ഇപ്പോൾ അവർ ഫീഡ് ചെയ്യുന്നു. ഗ്രീൻസ് ഫീഡ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫീഡ് ചെയ്യാം. അതാ ഓ അത് നമ്മളെപ്പോലെയുള്ള ആൾക്കാരങ്ങനെ വന്നിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട്. ഇല്ല, പശു എന്താണെന്ന് വെച്ചാൽ കാളകൾക്കെല്ലാം അതിൻ്റെ കൊമ്പൊക്കെ മുറിച്ചിട്ടുള്ളവരെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അവിടെ ഒരു കൊമ്പുള്ളുണ്ട്. പക്ഷെ എല്ലാത്തിനും ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുന്നു. നക്കിയാ എന്താ ചെയ്ത്
മുഖം നോക്കിക്കാനേ.
വേണ്ട, അങ്ങനെ അവർക്കറിയാം ഫീഡ് ചെയ്യുമെന്നുള്ളത്. അതുകൊണ്ട് ചെറിയ കുട്ടികൾക്കായിരിക്കും കൂടുതലും അതിന് വലിയ താല്പര്യം. കാരണം അവിടെ ഒരു പട്ടിക്കുട്ടിയുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു പട്ടിക്കുട്ടിയുണ്ട്. ഇതാ അപ്പോൾ ഇതിലേ പോയി ഇങ്ങനെ ഫീഡ് ചെയ്തിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുക. ഇവരുടെ വീട് കാണിച്ചു തരാം. ഭയങ്കര ഒരു വലിയൊരു എന്താ മാൻഷൻ തന്നെയാണ്. അതായത് അച്ഛനും അമ്മയും പിന്നെ ഒരു സിസ്റ്ററും അല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞത്?
അതെന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ.
കൊയറ്റാണല്ലേ?
ആ, എല്ലാവരും കോയറ്റാ.
Don't give. Don't Don't give leaves.
Stop it.
ऐसे नहीं दे सकते बिना पूछे. No. You can give.